പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. ഒരു കാര്യം പറയുമ്പോൾ അവരൊന്നാണ്, അവരൊന്നാണ്.
ആ.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണികൾ നമ്മളെ പോലുള്ളവരെല്ലാം മണ്ടന്മാരായിട്ടും നിൽക്കും.
ഉം.
ശശി തരൂർ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ ജയിക്കുന്നു. അയാൾ തിരിഞ്ഞിവിടെ നോക്കിയിട്ടില്ല. ഈ കിരീടം പാലത്തിൻ്റെ അടുക്ക വരാത്ത ഒരു ശശി തരൂരിനെ നമുക്ക് ഇനി വേണോ എന്നാണ് നമ്മളെല്ലാ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്.
പന്ന്യൻ രവീന്ദ്രൻ പെരുമാറിയ പോലെ ശശി തരൂരിൽ നിന്നൊരു സമീപനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല. അവൻ പാവപ്പെട്ടവന് വേണ്ടിയുള്ളവനല്ല, അവൻ വലിയ കോടീശ്വരന് വേണ്ടിയുള്ളവനാണ്. അവൻ നാളെ ബി ജെ പി പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? ഈ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പി പോയിരിക്കുന്നിടത്ത് എന്താണ് ഉറപ്പിരിക്കുന്നത്?
ഈ ചർച്ചകളും ഒക്കെ തന്നെ.
രാഷ്ട്രീയ ചൂടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിനെ അപേക്ഷിച്ച് ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ ശരിക്ക് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും തള്ളിക്കളയാൻ ഒക്കില്ല.
ആ, പന്ന്യൻ രവീന്ദ്രൻ കുറെ നാളായിട്ട് ആ ഭയങ്കര
അതെന്താ അത്ര അത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
ഉറപ്പിച്ച് പറയാനെന്ന് പറഞ്ഞാൽ അയാൾ നല്ലൊരു വ്യക്തിയാണ്.
ആ
അയാൾക്ക് മറ്റു കുടുംബമില്ല, മറ്റ് പണത്തിൻ്റെ ആവശ്യമില്ല. അയാൾ ഇവിടെയൊക്കെ എന്ത് പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും അയാൾ ഇവിടെ വരും. കഴിഞ്ഞ വർഷവും അയാൾ എം പി അല്ലെങ്കിൽ തന്നെ ഇവിടെ പല കാര്യത്തിനും വന്നിട്ടുണ്ട്.
ഉം.
ഒരു മരണം നടന്നാലും അയാൾ വരും, പന്ന്യൻ രവീന്ദ്രൻ വരും.
ഉം.
എന്നാൽ ശശി തരൂർ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ ജയിക്കുന്നു. അയാൾ തിരിഞ്ഞിവിടെ നോക്കിയിട്ടില്ല. ഈ കിരീടം പാലത്തിൻ്റെ അടുക്ക വരാത്ത ഒരു ശശി തരൂരിനെ നമുക്ക് ഇനി വേണോ എന്നാണ് നമ്മളെല്ലാ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്.
ഉം.
ആ
ആ, ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശശി തരൂർ ഇവിടെ വോട്ട് ചോദിച്ചൊക്കെ എത്തിയിരുന്നോ?
വോട്ട് ചോദിച്ചെത്തിയിട്ടില്ല. എത്തിയാൽ ഞാനും വേണമെങ്കിൽ അത് പ്രതികരിച്ച് ചോദിക്കും.
ആ.
ഈ രാജീവ് ചന്ദ്രശേഖറിനെ അറിയാമോ?
രാജചന്ദ്രശേഖരൻ നമ്മളാ ഇവിടെയെങ്ങും ഉള്ള ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇല്ലാത്ത ഒരു പ്രത്യേകിച്ചൊരു വ്യക്തിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതൊന്നും ഒരു വലിയ ശാശ്വതമല്ല, ശാശ്വതം ആയിട്ട് നമ്മളൊന്നും അതിൽ കണക്കാക്കുന്നില്ല.
ഈ കടയിൽ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ ചർച്ചകൾ എപ്പോഴും ഉണ്ടാവാറുണ്ടോ? ഇവിടെ ആൾക്കാർ വരികയോ?
അതിവിടെ വരുന്നവർ ഓരോരുത്തരും ഓരോ രീതിക്കാരാണ്. അവരൊക്കെ ഓരോരുത്തരും അതെല്ലാം കേട്ടും കൊണ്ട് നമ്മളവിടെ ഇരിക്കും. അത് വേറെ വശം. ഇപ്പം ബി ജെ പി പറഞ്ഞാലും കോൺഗ്രസ്സുകാരൻ പറഞ്ഞാലും അത് കേൾക്കേണ്ട ഒരു കടമ ഒരു നമുക്കുണ്ടല്ലോ.
ഉം ഉം ഉം.
ഏത് ഒരു കടക്കാരനുണ്ടല്ലോ. അതിനെ ആര് നമ്മൾ എതിർത്തൊന്നും പറയാൻ പോണില്ല, ആരോടെയും പറയില്ല.
ഉം. അപ്പൊ ഇന്ന് രാവിലെയാണോ പന്ന്യൻ രവീന്ദ്രൻ?
അപ്പം നിന്നെ പിന്നെ വന്ന് ഇന്ന് രാവിലെയാണ്.
ഉം. എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നോ കടയിൽ?
ആ എന്നെ അങ്ങേർക്ക് നേരത്തെ അറിയാം. കാരണം എന്നാൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോഴും അങ്ങേര് ഇവിടെ വന്ന് ഞാൻ വന്ന് ഇവിടെ വന്ന് വെള്ളം കുടിച്ചില്ലേന്ന് എൻ്റെ കൂടെ ഇങ്ങോട്ട് ചോദിച്ചു.
അതെ, പാലത്തിന്റെ. ഉം. ഓഹോ.
എന്നെ മറന്നുപോയോ, ഞാൻ ഇവിടെ വന്ന് വെള്ളം കുടിച്ചില്ലേന്ന് എൻ്റെ കൂടെ ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ ശരിക്ക് പിന്നെ കുളിക്കാനുള്ള വസ്ത്രം ഉടുത്തും കൊണ്ട് തോർത്തും ഉടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വന്നത്. ഞാൻ ഇങ്ങോട്ട് എത്തി നോക്കാൻ വന്നപ്പോൾ എന്നെ കണ്ടു. ഞാൻ പിന്നെ അതോടുകൂടി തന്നെ എണ്ണയും തേച്ചും കൊണ്ട് ആ കൈയോട് തന്നെ ഒന്ന് കൈ കൊടുത്തു.
ആ.
അത് ഏതോ ഒരു ചാനലുകാരൻ എടുത്തിട്ടുമുണ്ട്.
ഇപ്പം പന്ന്യൻ രവീന്ദ്രൻ
ഞാൻ തോർത്ത് കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്.
ആഹാ.
അപ്പോൾ എൻ്റെ ഇയാൾ ചോദിക്കുകയും ചെയ്ത്, പിന്നെ ഇത് ഇത് സ്റ്റീൽ ബാഡിയിലാണല്ലോ നിൽക്കുന്നതെന്ന് എന്ന് വന്ന് എന്നോട് ചോദിച്ച്.
ചോദിക്കുകയും ചെയ്തു.
ഞാൻ പറഞ്ഞ് വയസ്സായില്ലേ, ഇനി പിന്നെ എന്തൊരു സ്റ്റീൽ ബാഡി എന്നൊക്കെ ചോദിച്ചു.
ഇപ്പൊ ഈ പന്ന്യൻ രവീന്ദ്രൻ പെരുമാറിയ പോലെ ശശി തരൂരിൽ നിന്നൊരു സമീപനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്?
ഒരിക്കലുമില്ല. അവൻ പാവപ്പെട്ടവന് വേണ്ടിയുള്ളവനല്ല, അവൻ വലിയ കോടീശ്വരന് വേണ്ടിയുള്ളവനാണ്. അവൻ നാളെ ബി ജെ പി പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? ഈ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പി പോയിരിക്കുന്നിടത്ത് എന്താണ് ഉറപ്പിരിക്കുന്നത്?
ചേട്ടനപ്പോ പ്രതിഷേധമാണ് ഇങ്ങനെ ബി ജെ പിയിലോട്ടൊക്കെ പോകുന്നത്, ഓരോ പാർട്ടിയിൽ നിന്ന് ഓരോരുത്തർ പോകുന്നത്.
ആ പോരെ, ഇന്ന് കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ഇന്ത്യക്കകത്ത് മൊത്തം കോൺഗ്രസ്സുകാരും ബി ജെ പിയിലാണ്.
ഈ കെ
അവർ വില കൊടുത്തൊന്ന് വാങ്ങിക്കുന്നു, അവരങ്ങ് പോകുന്നു.
കരുണാകരന്റെ മകളൊക്കെ പോയിരുന്നത് ഞെട്ടിച്ചോ?
അത് അത് നാണം കെട്ട കേസല്ലേ? ഒരു ഇത്രയും വലിയൊരു മുഖ്യമന്ത്രിയായിട്ടിരുന്ന്, ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നു, അതിനുള്ള ഇത്രയും വരുന്ന ഒരു കരുണാകരനെ പിന്നെ വെറും കരിവാരി തേച്ചില്ലേ? മകള് മകള് കരിവാരി തേച്ചില്ലേ? ഇതിനപ്പുറം എന്താണ് വേണ്ടത്?
അപ്പോ അതിനു മുന്നേ എ കെ ആന്റണിയുടെ മകൻ പോയായിരുന്നല്ലോ.
എ കെ ആൻറ്റി അതൊന്നുമല്ല, കരുണാകരൻ വേറെ, എ കെ ആൻ്റണി വേറെ. കരുണാകരൻ എന്ന് പറഞ്ഞാൽ അയാളൊരു ഭയങ്കരമായ ഒരു വ്യക്തിയാണ് കേരളത്തിനകത്ത്.
കോൺഗ്രസിന്റെ തുടക്കകാലം മുതലേ കത്തി നിന്ന ഒരു
ആ കത്തി നിന്ന നല്ലൊരു വ്യക്തിയാണ് കരുണാകരൻ. കരുണാകരൻ്റെ മകളിങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഭയങ്കരമായ വിഷമം തന്നെ നമുക്കിന്നുണ്ട്. ഞാൻ കോൺഗ്രസ് പിന്നെ അപ്പം ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ ആണ് അല്ലെങ്കിലും ആണെങ്കിലും എനിക്ക് അതല്ല, അല്ലെങ്കിലും ആ ആ അപ്പോൾ കരുണാകരനെ പോയി നമ്മൾ ഇന്ന് ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി എന്നാൽ ഇതുപോലത്തെ ഒരു വനിതാ പിന്നെ നേതാവിനെ നമുക്ക് ലോകത്ത് കാണാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയില്ല.
ഉം ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലും അല്ലെങ്കിലും ഒരു സാധാരണക്കാരനായ ഒരു പൗരൻ എന്ന നിലയിൽ. ഉം പ്രധാനമന്ത്രി. അതെ.
അപ്പോൾ ഇന്ദിരാ ഞാൻ ഒരു രാഷ്ട്രീയം വെച്ച് പറയുന്നതല്ല, ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ തല പിന്നെ തലയിലെടുക്കണം.
ഉം
അത് രാജ്യം ഭരിക്കാൻ പഠിച്ച ഒരു സ്ത്രീയാണ്.
ഇപ്പോഴുള്ള ഇപ്പൊ പ്രധാനമന്ത്രിയെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചൊക്കെ എന്താ താങ്കളുടെ അഭിപ്രായം? സാധാരണ ഒരു ജന എന്താ?
മുഖ്യമന്ത്രി അത് ഭരണ അവർക്ക് ഇവർക്ക് ഇതാ പത്ത് കൊല്ലം കിട്ടി, ഇനി അവർക്കതൊരു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു ഒരു ധാരണ അവരിലുമുണ്ട്.
ഉം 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 ഉം
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടും അവർക്കും ബി ജെ പിക്കും ആ ഒരു ധാരണയുണ്ട്. കോൺഗ്രസ്സിന് കോൺഗ്രസ്സിന് ഇവിടെ പിന്നെ സീ കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റ് പിടിച്ചോണ്ട് പോയി, അതിൻ്റെ ഒരു അഹങ്കാരവും കോൺഗ്രസ്സിനുണ്ട്.
ഉം പതിനൊന്ന് എം പിമാരുണ്ടെങ്കിലേ സി പി എം ഒരു ദേശീയ പാർട്ടി ആവൂ, അല്ലെങ്കിൽ ദേശീയ പാർട്ടിയിൽ സി പി എം പുറത്താവും.
അതിന് അതിപ്പോൾ എന്തായിക്കൊണ്ട് വന്നാലും അവർക്കിപ്പോൾ ഇവിടെ കിട്ടണമെങ്കിൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ കിട്ടൂല. ദേശീയ പാർട്ടിയിൽ നിന്ന് കിട്ടണമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. അതിപ്പം ഞാൻ പറഞ്ഞത് കൊണ്ടോ നിങ്ങൾ പറഞ്ഞത് കൊണ്ടോ ഒന്നും അതൊന്നും കിട്ടാൻ കിട്ടാൻ വിധിയുണ്ടെങ്കിൽ അത് കിട്ടട്ടെ.
ഉം
ചേട്ടാ, ഇപ്പോഴേ ഒരു കേരളത്തിലൊരു വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരം പിണറായി സർക്കാരിനെതിരെ ഉണ്ട്.
ആ
അതായത് മകളുമായിട്ട് ബന്ധപ്പെട്ട അഴിമതിയും കാര്യങ്ങളൊക്കെ. അത് സി പി ഐ എം ബാധിക്കില്ലേ? പന്ന്യൻ രവീന്ദ്രൻ അത് ഒരു വലിയ രീതിയിൽ നെഗറ്റീവ് ആകില്ലേ?
ഒരിക്കലും ഒരിക്കലും പന്ന്യൻ രവീന്ദ്രനെ അതൊന്നും ബാധിക്കില്ല. പിന്നെ ഒരു മകളെ മകളെ കുറിച്ചുള്ള ഒരു ആക്ഷേപവും ഇത് ഏത് ഞാൻ ചോദിക്കട്ടെ ഇന്ന് നിങ്ങളോട്, ഈ രാഷ്ട്രീയ എൻ്റെ ഇത്രയും പ്രായത്തിനകത്ത് എത്രയോ മുഖ്യമന്ത്രിമാർ വന്ന് അവരെല്ലാം മക്കൾ എന്തെല്ലാം അഴിമതിയോട് കാണിച്ചു കാണിച്ചിട്ടുണ്ട് എന്നെല്ലാം എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കണക്കിന് ഇതൊന്നും ഒരു അഴിമതി അല്ല എന്ന് വേണം എൻ്റെ അഭിപ്രായത്തിനുള്ളൂ. ഒരു ചെറിയൊരു അവൾ എന്തോ എന്തോ കൈക്കൂലി വാങ്ങിച്ചെന്നോ അതോ എന്തോ പറയുന്നു കേട്ടോ, അതൊന്നും ഒരു വലിയ കാര്യമായിട്ട് കണക്കാക്കാനേ ഇല്ല.
ഉം
ഏ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോൾ പതിനെട്ട് മാസം ഇവിടെ ഒരു വാർദ്ധക്യ പെൻഷൻ അന്ന് അറുന്നൂറ് രൂപയേ ഉള്ളൂ. അറുന്നൂറ് രൂപ മാത്രം ഉള്ള സമയത്ത് പതിനെട്ട് മാസം പിന്നെ പെൻഡിങ് വെച്ചു. അതെല്ലാം ഈ സർക്കാർ വന്നതിന് ശേഷം കൊടുത്തു.
ചേട്ടന് പെൻഷൻ കിട്ടിയോ? ഈ മാസത്തെ പെൻഷൻ കിട്ടിയോ?
കിട്ടിയില്ല. അല്ല, ഇപ്പോൾ അത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ബാങ്കിലാണ് പറഞ്ഞത്, ഞാൻ പോയില്ല എടുക്കാൻ.
പക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടല്ലേ സർക്കാർ ഈ പെട്ടെന്ന് എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്നത്?
സർക്കാർ അങ്ങനെയല്ല, ഇപ്പോൾ ഏഴ് മാസം പെൻഷൻ കൊടുക്കാൻ കിടക്കണത് കൊണ്ട് അങ്ങനെ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഇലക്ഷൻ വന്നുകൊണ്ടൊന്നും സർക്കാരൊന്നും കൊടുത്ത് അങ്ങനെ കൊടുക്കണേ അല്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. ഈ ഏഴ് മാസം ഏഴ് ആറ് മാസം കഴിഞ്ഞ് ആറ് മാസം പെൻഷൻ കിടക്കണുണ്ട്, അവർക്ക് രണ്ട് മാസം പെൻഷൻ മൂന്ന് മാസം പെൻഷൻ ഇങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിപ്പം പറയുന്നു ഈ ഇലക്ഷൻ വന്നുകൊണ്ടാണ് ഈ കൊടുക്കുന്നു എന്ന്. അത് ഈ പത്രക്കാർ ഈ പത്രക്കാരാണല്ലോ നമ്മളെ പിന്നെ ഇവിടുത്തെ എടുത്ത് മറിക്കുന്നത്, ഭരണകൂടത്തെ എടുത്ത് മറിക്കുന്നത് പത്രക്കാരാണ്. ഇതങ്ങനെയല്ലല്ലോ,
മുഖ്യമന്ത്രി പറഞ്ഞ അതേ വാക്കാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ചേട്ടൻ പറയുന്നത് പിണറായി നല്ലൊരു ഭരണാധികാരിയാണെന്നാണോ?
സംശയമില്ലാത്ത കാര്യമാണ്. അയാൾ നല്ല ഭരണാധികാരി, ചങ്കുറപ്പുള്ളവനാണ്. പന്ന്യൻ രവീന്ദ്രൻ പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ ഇവിടെ അയാൾ എം പി അല്ല ഒന്നും അല്ലായിരുന്ന സമയത്ത് ഈ കിരീടം പാലത്തിൻ്റെ അടുക്ക വന്നു.
ചേട്ടനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല.
ഈ ശശി തരൂർ ജയിച്ചു പോയി ഈ കിരീടം പാലത്തിൻ്റെ അടുക്ക വരാത്തൊരു മന്ത്രിമാർ പോലും ഇല്ല. എല്ലാവരും ഇവിടെ വരും. യവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇവിടെ.
എന്തിനു ശശി തരൂരിന് വോട്ട് കൊടുക്കണം?
കൊടുക്കണ്ട.
ആ
പക്ഷെ കഴിഞ്ഞിട്ടും കഴിഞ്ഞ തവണ എം പി ആയിരുന്നു ശശി തരൂരാണ്. കഴിഞ്ഞ നാല് തവണ എം പി ശശി തരൂരാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ടൊന്നും അതൊന്നും അർത്ഥമില്ല.
ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു നേതാവിനെയാണ് സാധാരണക്കാർക്ക് ആവശ്യം. പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുമായിട്ടൊരു ഒരു സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞാണ്, എനിക്ക് ഇവിടുത്തെ ഓട്ടോക്കാരെ പോലും അറിയാം, സാധാരണക്കാരാണ്, ഞാൻ അവർക്കിടയിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്.
എന്തായാലും കാണാലോ.
നമുക്ക് വലിയ ഓക്സ്ഫോർഡ് പരിജ്ഞാനമൊന്നുമില്ല, പക്ഷേ നമുക്ക് തിരുവനന്തപുരത്തുകാരുടെ പൾസ് അറിയാമെന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്.
അല്ല, ഇത്ര നാളെ പതിനഞ്ച്
ഒരു അത്യാഗ്രഹവും ഇല്ലാത്ത ഒരു പിന്നെ ആളാണ് പന്ന്യൻ രവീന്ദ്രൻ.
ഒരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരുകാരനാണ്.
വീടില്ല, സ്വന്തമായിട്ട് ഇവിടെ വീടില്ല, അതല്ലേ?
കണ്ണൂരിന്ന് കണ്ണൂരിന്ന് ഇവിടെ വന്ന് ഇവിടെ തിരുവനന്ത തിരുവനന്തപുരത്തുകാർക്കിടയിൽ വലിയ ജനകീയനായ ഒരു നേതാവാണ് അദ്ദേഹം.
ആ ശരി, ആയിക്കോട്ടെ.
ആ ആ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ലേ, മാസപ്പടിയൊക്കെ വെറും സാധാരണക്കാരുടെ അഭിപ്രായമാണ് നമുക്ക് ആവശ്യം.
എന്തായാലും സ്വന്തമായിട്ട് വീടില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പറയണ്ടേ.
കെ നിങ്ങളുടെ നിങ്ങളുടെ കണ്ണൂരിലെ കെ സുധാകരൻ ബി ജെ പിയിൽ പോകാൻ നിൽക്കുമല്ലേ?
അതാ എപ്പൊ പറഞ്ഞ? ആര് പറഞ്ഞു? എന്ന് പറഞ്ഞു?
അത് എപ്പോ വിളിച്ചാലും പുള്ളി പോകും, വിളിക്കുന്നില്ല, അതാണ് പ്രശ്നം.
ആ ആണോ? അപ്പൊ ഇ പി വിജയ വിളിച്ചതോ?
ഈ പി അതൊക്കെ തെറ്റായ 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 ആരോപണങ്ങൾ തെറ്റായ ആരോപണങ്ങൾ.
പത്മജയെ ഇ പി വിളിച്ചതോ? അപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ ബിസിനസ് ബിനാമിയും അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയോ?
എടാ, ഇതൊക്കെ ഇതിനൊക്കെ തെളിവുണ്ടോടോ? ഇതിനൊക്കെ എന്ത് തെളിവ്?
തെളിവുണ്ട്. ഫോട്ടോ പുറത്തുവിട്ടത് ആരാ?
എടോ, ഞാനും താനും കൂടെ എവിടെ നിന്ന് എവിടെയെങ്കിലും നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടോ എവിടെയെങ്കിലും നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്താൽ അതിന് വേറെ അർത്ഥം വല്ലതും ഉണ്ടോടോ?
അങ്ങനത്തുള്ള ഫോട്ടോ അല്ലല്ലോ, ബിസിനസ് ഫോട്ടോയാണ് പുറത്തു വിട്ടത്. അങ്ങനെ പല അർത്ഥങ്ങളും ഉണ്ടായിരിക്കുമല്ലോ.
ആ നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ പിന്നെ ഫോട്ടോ ഉണ്ടാ ആ ഫോട്ടോ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മിടുക്കരാണ്, നമുക്കറിയാം.
രണ്ട് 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 ആൾക്കാരല്ലല്ലോടോ. അതിപ്പോ നിങ്ങളും നിങ്ങളും മോശമല്ല.
ഉം ഉം ആ വെള്ളം കുടി, വെള്ളം കുടി.
ചേട്ടാ എവിടെ ചേട്ടാ എന്റെ വെള്ളം ഭയങ്കര ചൂടുള്ളൂ. താൻ നിർത്തറ തന്നെ ചർച്ച. ചേട്ടാ വെള്ളം കുടിക്കട്ടെ.
അതെ
നിർത്തറ തന്നെ ചർച്ച. ഇവിടെ വെള്ളം കുടിക്കട്ടെ, ഇവിടെ ചൂട്.
അതെ അതെ ചേട്ടൻ വെള്ളം ഇങ്ങനെ നല്ല നല്ല ക്ഷീണം കാണും.
ചേ ഇതാ ഇതാ വെള്ളം വെള്ളം കുടിക്ക്. വെള്ളം കുടിച്ചിട്ട്
കൊഞ്ചുവെള്ളം കുടി, കൊഞ്ചുവെള്ളം കുടി.
ചേട്ടാ ചേട്ടൻ കുടിച്ചോ?
നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരന് കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഗുണം.
പിന്നെ അല്ല, ആ
ഗുണം അല്ലെങ്കിലും
കേട്ടോ, ക്ഷീണം കാണും.
ഓ, എന്തൊരു ചൂടാല്ലേ
ആ ചൂടാ ചൂടാ. എന്തായാലും ഒരിടത്ത് കയറി ശ്രീജ തേഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്ത ചേട്ടന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം.
ചേട്ടാ. ഭയങ്കര ചർച്ച, രാഷ്ട്രീയപരമായിട്ട് ഭയങ്കര ചർച്ചയോട് ചർച്ച, ഈ ഉം കത്തി കേറുവാണെന്നേ.
ആ ആ ആ ആ
എന്താ അപ്പൊ ചേട്ടന്റെ ഒരു അഭിപ്രായം? ഇത്തവണ ആരെ
തെരഞ്ഞെടുപ്പ്.
അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കുറ്റം പറയും.
ജയിക്കുന്നതായിരിക്കും? ആ, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അവർ തങ്ങൾ കേട്ടാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും.
ആ ഉം.
ഒരു കാര്യം പറയുമ്പോൾ അവരൊന്നാണ്, അവരൊന്നാണ്.
ആ
ആ,
മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണികൾ നമ്മളെ പോലുള്ളവരെല്ലാം മണ്ടന്മാരായിട്ടും നിൽക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
പിന്നെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇപ്പോഴത്തെ സർക്കാരിനെ ഇപ്പം കുറ്റം പറയാൻ ഒക്കില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പ്രളയം, പിന്നെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ആളുകൾക്ക് പെൻഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, അതിലൊക്കെ ചെറിയ വിഷമം ആളുകൾക്കുണ്ട്.
ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട്. ഉം. ഉം.
പിന്നെ
ഉം. പിന്നെ
എന്നാലും ചേട്ടന്റെ അഭിപ്രായത്തിൽ ആരായിരിക്കും ജയിക്കുന്നത് ഇവിടെ?
അത് എനിക്കിപ്പം പറയാൻ ഒക്കില്ല. മൂന്നുപേരും തുല്യമായിട്ട് നിൽക്കുകയാണ്, മൂന്നുപേരും തുല്യത്തിന് തുല്യമായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇന്ന ആൾ ജയിക്കുമെന്ന് എനിക്ക് പറയാൻ ഒക്കില്ല.
എന്നാലും ചേട്ടന് ഒരു ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ
കുറെ വർഷമായല്ലോ
ആ
ഈ ഈ മൂ- പന്ന്യൻ രവീന്ദ്രൻ നിൽക്കുന്നുണ്ട്, ശശി തരൂർ നിൽക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു.
രാജീവ് ചന്ദ്രശേഖരൻ നിൽക്കണം,
ഇതിൽ ചേട്ടൻ കേട്ടിട്ടുള്ള ഒരു പേരേതാണ്?
ആ ആ
ചേട്ടന് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു അടുപ്പം തോന്നുന്ന ഒരു നേതാവ് ആരാണ്?
ശശി തരൂർ
അല്ല, ചേട്ടൻ പറയട്ടെ, ചേട്ടൻ പറയട്ടെ.
അല്ല, ശശിധരൂരായിരുന്നു മൂന്ന് മൂന്ന് തവണയും ജയിച്ചത്, നല്ല ഇപ്പം നാലാമത്തെ ആ ജയിച്ചത്.
എം പി. അതെ അതെ.
അപ്പം പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ലൈറ്റ് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല.
അതാണ്.
മാസ് ഹൈ.
ആ മനസ്സിലായാ?
ഉം.
I must light കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. നാട്ടിലിറങ്ങി എല്ലാവരും എന്താണെന്നുള്ളത് അറിയണം. അത് ഏത് പാർട്ടിയായിരുന്നാലും അറിയണം. പിന്നെ ഉള്ള റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പോ പന്ന്യൻ രവീന്ദ്രൻ
അത് പിന്നെ
എന്നാൽ ആ റോഡിൻ്റെ വർക്ക് തീർത്തിട്ട് അടുത്ത വർക്ക് തുടങ്ങാത്തതുണ്ട്. ഇതിപ്പോൾ ആളുകൾ ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇത് പെട്രോളിന് വില ഇവിടുന്ന് പോകുമ്പോൾ അവിടെ, അവിടുന്ന് വരുമ്പോൾ ഇവിടെ എല്ലാ റോഡുകളും കുഴിച്ച് കാത്തിട്ടിട്ടുണ്ട്.
ഉം. അതും ശരിയാണ്
ആ ആ
ആ അത് അത് ശരിയാണ്.
അല്ലേ? അതും ശരിയാണ്, അതും ശരിയാണ്.
പിന്നെ
എന്നാലും ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ പന്ന്യൻ രവീന്ദ്രൻ അല്ലേ?
അതെ, അത് അതിപ്പോൾ എനിക്ക് പറയാൻ ഒക്കില്ല.
പറയാൻ പറ്റില്ല. അതോ അങ്ങനെ കുത്തി കുത്തി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് അത് അങ്ങനെ ഒരാളിനെ ഒരു കുത്തുമതിപ്പായിട്ട് നമുക്ക് പറയാൻ ഒക്കില്ല.
ആ അതെ,
എന്ന് വെച്ചാൽ മൂന്നുപേരും തുല്യ ശക്തിയായിട്ട് ഇപ്പം തിരുവനന്തപുരം ജില്ലയിൽ നിൽക്കുകയാണ്. ആ
നല്ലൊരു
ചേട്ടാ അത് ചേട്ടാ അതല്ല, കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അല്ലാതെ ബി ജെ പിക്കിനകത്ത് യാതൊരു റോളും ഇല്ല.
മത്സരം ഇല്ല ഇല്ല
അങ്ങനെയൊന്നുമില്ല. അത് ബി- പിന്നെ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് പ്രധാന ഇടങ്ങളിൽ മത്സരമെന്നും രാജീവ് ചന്ദ്രശേഖരനാണ് മികച്ച സ്ഥാനാർത്ഥിയെന്നും പറഞ്ഞത് ഇ പി ജയരാജനാ, കൺവീനറാ.
ആ എടോ, എടോ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് കേട്ടല്ലോ.
ആ ആഹാ ആ ആ ആ ഓ പിന്നെ ചേട്ടാ എന്തെന്ന് അതെ, മുഖ്യമന്ത്രിയും തള്ളി പറഞ്ഞായിരുന്നു.
അ- ഒരു അബദ്ധം ആർക്കാണേലും പറ്റും. അതിനെ അതിനെ അതിനെയൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്, പന്ന്യൻ രവീന്ദ്രൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. ആ അതാണ് അതാണ് അതാണ്.
ആ ആ ചേട്ടാ, അപ്പൊ മറ്റ് അതൊന്നുമല്ല, ആ, ആരെങ്കിലും ചേട്ടൻ കണ്ടായിരുന്നോ? സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ക- കണ്ടായിരുന്നോ ഇവിടെ വന്നിട്ട്?
ഇല്ല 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 ഞാൻ ഇവിടെ ഉള്ളതല്ല, ഞാൻ സിറ്റിയിലുള്ളതാണ്.
അല്ല. ആ ആ, ചേട്ടൻ എവിടെയാ?
മണക്കാട്, മണക്കാടുള്ളതാണ്.
മ- ആ മണ്ഡലം. അപ്പൊ തിരുവനന്തപുരം മണ്ഡലം തന്നെയല്ലേ?
അത് തന്നെ തന്നെ തന്നെ.
ആ
ഉം ഉം. അവിടെ എങ്ങനെയുണ്ട് മണക്കാട് ഏരിയയിൽ എങ്ങനെയുണ്ട്?
മണക്കാട്ടുകാർ എല്ലാം ഇതേ ഇത് തന്നെ.
ഉം.
എല്ലാം ഇപ്പം വലുതായിട്ട് ചെവിരെഴുത്തില്ലല്ലേ, വാൾ പോസ്റ്റുകൾ തൊട്ടിപ്പം ബാനറുകൾ മറ്റേ അടിച്ചു വയ്ക്കല്ലേ, ഒന്നിനൊക്കെ രണ്ടായിരം രൂപയൊക്കെയാണ് വില.
ആ ആ ഉം. ഉം.
ഇത് ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ ആ രണ്ടായിരം രൂപ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ എത്ര കോടി രൂപയെന്നാണ് ഇതിന് മൂന്ന് പാർട്ടി കൂടെ പോണത്,
ഉം.
അതും ശരി.
എത്ര കോടി രൂപയെന്നറിയാം.
അതെ, മറ്റേ കേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി
ആ
കേരള സദസ്സ് മാത്രമൊന്നും
പിണറായി വിജയന്റെ
സിനിമയൊക്കെ വന്ന സ്ഥലമാണ്,
ആ
അതെ
ആ പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്.
അതെ,
ആ ചേട്ടാ,
ഇതൊക്കെ ഒന്ന് വികസിപ്പിച്ചെടുത്ത് നല്ല എന്തെങ്കിലുമൊക്കെ കൊണ്ട് ടൂറിസ്റ്റ് മേഖലയാക്കി എന്തെല്ലാം പരിപാടികളുണ്ട്, ഏതെല്ലാം
ടൂറിസ്റ്റ് മേഖലയാക്കായിരുന്നു. എങ്ങനെയാ ഇവിടെ ഒരു മരുമോൻ ടൂറിസ്റ്റ് മന്ത്രിയുണ്ട്. എവിടുന്നാ എങ്ങനെ?
എല്ലാം എല്ലാം നമ്മുടെ സർക്കാർ
എല്ലാം കൊണ്ടുവരണ്ടേ,
അതെ,
കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരണുണ്ട്. അത് അതെ, ഈ
എന്നാണോ ചേട്ടാ, ഏത് നൂറ്റാണ്ടിലാണോ എന്തോ.
ആ നിങ്ങൾ വന്നാൽ അങ്ങ് മറിക്കുക.
സർക്കാർ കൊണ്ടുവരുമ്പോൾ മറ്റേ എതിർക്കും.
ആ അതാണ് അതാണ് ചേട്ടാ, ഈ അതാണ് ഈ ഈ യു ഡി എഫ്
അതെന്നാ ജീവ ദീപസംഭം മഹാചര്യം എനിക്കും കിട്ടണം മണം കാലിലോല നല്ല താളി കരികിലേക്ക് കുളം അല്ലേ പയ്യ നിനക്കും പക്കത്തോണ ഊണ്.
അതന്നെ.
അതാണ് അതാണ് അതാണ്.
ആ അതാണ്. ആ ആ
മനസ്സിലായില്ലേ എന്ന് പറഞ്ഞാലേ
എടാ എടാ നിങ്ങളല്ലേടോ എല്ലാത്തിനും വികസനത്തിന് തടസ്സം നിൽക്കുന്നത്? ആ ആ
ഞങ്ങളോ ഞങ്ങളോ കൃത്യമായ വികസനം ഞങ്ങൾ ആരും ഞങ്ങളുടെ വികസനം ഞങ്ങൾ നല്ല
നമ്മളായിട്ട് പറയിപ്പിക്കാൻ വേണ്ടി.
ഓ നിങ്ങളുടെ വികസനം നമുക്കറിയാം.
വികസനം.
എല്ലായിടത്തും കൊണ്ട് കല്ലിടുന്നത് മാത്രമല്ല വികസനം.
ഇവിടെയൊക്കെ നല്ല വികസിക്കും കേട്ടോ, നല്ല ഇതാണ് കേട്ടോ, ടൂറിസത്തിനൊക്കെ നല്ല ഏരിയയാണ് ഇത്.
ഉം. ആ ഏരിയയാണ് ഇവിടെ.
സുരേഷ് ഗോപി ഇരുന്നപ്പോൾ ഉള്ള റോഡ് പണി ചെയ്തത് എൻ്റെ ഇതാണ്.
ഉം
ആ ഹാ ഹാ ഹാ.
ആ അദ്ദേഹം വന്നപ്പോൾ ഈ റോഡൊന്ന് ശരിയാക്കി.
ഉം ഉം
ഇനി ആ സൈഡൊക്കെ വന്ന് ആളുകൾക്ക് നടക്കാനും എല്ലാത്തിനും സൗകര്യങ്ങൾ പെടുത്തുന്നുണ്ട്. ഗവൺമെൻറ്റിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ സർക്കാർ പോയി അടുത്ത സർക്കാർ, ഈ സർക്കാർ പോയാലും അടുത്ത സർക്കാർ വന്നാലും അവർക്കും ബുദ്ധിമുട്ട് കുറച്ച് ദിവസത്തേക്ക് കാണും.
കേന്ദ്രം അവഗണിക്കുന്നു ചേട്ടാ, കേന്ദ്രം അവഗണിക്കുന്നു. ആ ഉണ്ട്. ഉം
അപ്പൊ ചേട്ടൻ്റെ ഒരു ഇതിലേ കുറേ നാളായല്ലോ, ഉം, കുഞ്ഞിനെ മുതലേ പതിനെട്ട് വയസ്സ് മുതലേ വോട്ടും ഉം, ഇലക്ഷനും അതിന്റെ പ്രചാരണവും കണ്ട് കണ്ട് വരികയാണല്ലോ.
അതൊക്കെ ഉണ്ട്. ഓ
അപ്പൊ ഈ ഓരോ തവണയും എന്തെങ്കിലും മാറ്റം ചേട്ടന് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ഇപ്പൊ കുറച്ചുകൂടെ ഇപ്പൊ പറഞ്ഞു ചെവരെഴുത്തില്ല, ഇപ്പൊ ആ, വളരെ കുറവാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം ചേട്ടൻ ഇങ്ങനെ തോന്നാറുണ്ടോ? അതോ എപ്പോഴും ആ എന്ത് ഉം
പണ്ടൊക്കെ ആണെങ്കിലേ ഒരു ഇലക്ഷൻ നടത്തുമ്പം മുഖത്തോട് മുഖം നോക്കി അടിയാണ്, മുഖത്തോട് മുഖം പാർട്ടിക്കാരെ അങ്ങോട്ട് നോക്കി.
ഉം ഉം
ഇപ്പം അതില്ല, ഇപ്പം എല്ലാവർക്കും മനസ്സിലായി.
ഇല്ല ഇല്ല. ഉം
ഇപ്പം എന്തിന് നമ്മൾ അടികൾ കൂടണേ, നമ്മൾ പ്രവർത്തിക്കുക, ജയിക്കുക, ഇതേ ഉള്ളൂ.
ഉം ഉം
ഈ അടികൾ കൂടുന്നതും ഇലക്ഷൻ്റെ ഇതിൻ്റെ അങ്ങ് പോവുകയും ചെയ്യും. ഈ അടികൾ കൂടിയിട്ടൊക്കെ വെറുതെയാണ്,
ഉം.
ഉം ഉം
അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ജയിക്കണവർ ജയിച്ചു പോകും. നമുക്ക് വോട്ട് നമ്മളെ അവകാശമുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. പക്ഷേ അത് നമ്മൾ സമർപ്പിച്ചിട്ട് ഞാനാണ് ഇട്ടെന്ന് നെഞ്ചി കൈവച്ച് പോകുമ്പോൾ മറ്റവന് വിരോധം തോന്നും, അത് പറയാൻ പാടില്ല.
ഉം
അതെ അതെ,
നമ്മളെ വോട്ട് നമ്മളെ മനസ്സിൽ.
ഉം
അതാണ് അവിടെയാണ് ഇപ്പൊ.
അവിടെ ഇത് അവിടെ പറയുമ്പോഴത്തേക്കാണ് മറ്റവന് എതിർപ്പാണ്, യവൻ മറ്റവനാണ്, ഇവൻ ഇതാണെന്നൊക്കെ പറയും.
ഉം
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം. അപ്പൊ ശരി ചേട്ടാ, Thanks.
ശരി.